കേരള രാഷ്ട്രീയത്തിൽ നിർണായകമായ ഒരു മാറ്റത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൽ വൻതോതിലുള്ള തലമുറ മാറ്റം, അതായത് ജനറേഷൻ ഷിഫ്റ്റ് ഉണ്ടാകുമെന്ന പ്രഖ്യാപനമാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. പലപ്പോഴും അനുകൂല സാഹചര്യം ഉണ്ടാകുമ്പോഴും സ്ഥാനാർത്ഥി നിർണയത്തിലെ പിഴവുകൾ കാരണം യു ഡി എഫിന് പല സീറ്റുകളും നഷ്ടമാകാറുണ്ട്. ഒരേ ആളുകൾ തന്നെ പലതവണ മത്സരിക്കുന്നതും പരാജയപ്പെട്ടവരും വീണ്ടും സീറ്റിനായി സമ്മർദ്ദം ചെലുത്തുന്നതും തിരിച്ചടിയുമാകാറുണ്ട്. എന്നാൽ ഇത്തവണ ആ പരാതി മാറ്റാനാണ് സതീശന്റെ നീക്കം. നാല് വർഷം മുൻപ് രാജസ്ഥാനിലെ ഉദയ്പൂരിൽ വെച്ച് കോൺഗ്രസ് എടുത്ത ഒരു പ്രധാന തീരുമാനമുണ്ട്. പാർട്ടിയിലും നിയമസഭയിലും അൻപത് സീറ്റുകൾ യുവാക്കൾക്കും സ്ത്രീകൾക്കും നൽകുക എന്നതാണത്. എന്നാൽ പല സംസ്ഥാനങ്ങളിലും ഇത് നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. കേരളത്തിൽ ആദ്യമായി ഈ തീരുമാനം കൃത്യമായി നടപ്പിലാക്കുമെന്ന് വി ഡി സതീശൻ ഇപ്പോൾ ഉറപ്പിച്ചു പറയുകയാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ലഭിച്ച മികച്ച വിജയം ഈ തീരുമാനത്തിന് വലിയ ഊർജം നൽകിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും നഗരസഭകളിലും യുവജനങ്ങളുടെ പങ്കാളിത്തം യു ഡി എഫിന് ഗുണകരമായെന്ന് പാർട്ടി വിലയിരുത്തുന്നുമുണ്ട്. പുതിയ തലമുറയിലെ നേതാക്കൾക്ക് കൂടുതൽ അവസരം നൽകുന്നതിലൂടെ ഭരണത്തിലേക്ക് തിരികെ വരുമെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. പത്ത് വർഷം ഭരണത്തിന് പുറത്തു നിന്നത് പാർട്ടിയെ തളർത്തിയിട്ടുണ്ട്. ഇനി ഒരു പരാജയം കൂടി താങ്ങാൻ കോൺഗ്രസിന് കഴിയില്ലെന്ന് നേതൃത്വത്തിന് നന്നായിട്ടറിയാം. അങ്ങനെ തളരാൻ കോൺഗ്രസ് പാർട്ടിയിലെ ഓരോ അംഗങ്ങളും ഇനി തയ്യാറുമല്ല. അതുകൊണ്ട് തന്നെ അടിമുടി മാറ്റം വേണമെന്ന കർക്കശ നിലപാടിലാണ് വി ഡി സതീശൻ മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്നത്. എൽ ഡി എഫിന്റെ തുടർച്ചയായ ഭരണത്തിന് തടയിടാൻ പുതിയ മുഖങ്ങൾ അനിവാര്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയത്തിലെ പഴയ രീതികൾ ഉപേക്ഷിച്ച് പകുതി സീറ്റുകളും യുവരക്തത്തിനും വനിതകൾക്കുമായി നീക്കിവെച്ച് അധികാരം പിടിക്കാനൊരുങ്ങുകയാണ് യു ഡി എഫ്.